അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്കിലെ പറമ്പ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ പോകുമ്പോൾ തന്നെ നമുക്ക് അറിയണവർക്ക് ഇത് കാണാൻ പറ്റും ഇതെന്താണ് സംഭവം ഞാൻ കാണിക്കാൻ പോണത്. സൂക്ഷിച്ച് നോക്കി കാണാം. അപ്പോൾ അതിലും സൂക്ഷ്മതയോട് കൂടിയിട്ട് ഞാൻ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ എല്ലാ കൊല്ലും ഈ ഭാഗത്തുണ്ടാവും കൂണ്. നല്ല ഫ്രഷ് നാച്ചുറലായിട്ടുള്ള കൂണാണ് ഇത് കാണുന്നത്. എല്ലാ കൊല്ലും നമ്മുടെ വീട്ടിൽ ഉണ്ടാവാറില്ല. പക്ഷെ ഇക്കൊല്ലം നമുക്കത് കുറച്ച് ലേറ്റായി ലേറ്റായി കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു പ്രാവശ്യം ഉണ്ടാവില്ല. പക്ഷേ വളരെ സന്തോഷത്തോടു കൂടി തന്നെ പറയട്ടെ, കഴിഞ്ഞതിനേക്കാളും കൂടുതൽ കൂണ് നമുക്ക് പ്രാവശ്യം ആയിട്ടുണ്ട്. ഇപ്പോൾ മൊട്ടായിട്ടുള്ളൂ, വിരിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളത് പൊട്ടിച്ചെടുക്കാത്തത്. അങ്ങോട്ട് കുറേ ഉണ്ടിട്ടത്. ഞാൻ വീഡിയോ കട്ട് ചെയ്യാതെ മൊത്തം കാണിച്ചു തരാം. അതിപ്പോൾ മൊട്ടാണിത്. വൈകുന്നേരം ആകുമ്പത്തിനും വിരിഞ്ഞ് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. കണ്ടോ, ഇഷ്ടം പോലെ നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ നമ്മൾ ചവിട്ടി കേടാക്കും, അത്രയ്ക്ക് സാധനമുണ്ട്. മോനെ നോക്കി നടക്കിട്ടാ, ചവിട്ടി പൊട്ടിക്കരുത്, എനിക്ക് കണ്ടറിയാലേ.
ആ, ഇത് ഞാൻ നോക്കിയിട്ട് കോട്ടിക്കായ.
ആ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ
കോട്ടിക്കായ കിട്ടി.
അമ്മാതിരി സാധനങ്ങൾ കേട്ടാ. മഞ്ഞളുടെ ഇടയിലൊക്കെ കണ്ട, മഞ്ഞളിൻ്റെ ഇടയിൽ ഇതാ അവിടെ
കോട്ടുകായ കിട്ടിയേ. ഞങ്ങളെ നോക്കിയേ നന്നായി നമുക്ക് കോട്ടുകായ കിട്ടുന്നുണ്ടോ?
ഇഷ്ടം പോലെ നോക്കി നടക്കട്ടാ. ഇത് രണ്ട് മൂന്നെണ്ണം മാറിയിട്ട് അവിടെ നിൽക്കണുണ്ടാ.
എല്ലാരും ഉണ്ടോ?
ഇത് മൂന്നെണ്ണം ഉണ്ട്. നല്ല അടിപൊളി കൂണ്. അപ്പൊ നമുക്കിത് ഇനി വിരിഞ്ഞിട്ട് ഞാനതിൻ്റെ ഒരു വീഡിയോ വേറെ ഇതിൽ തന്നെ ഞാൻ വേറെ എടുത്ത് കാണിച്ചു തരാം.
നമുക്ക്
വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ഇത് വിരിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ വൈകുന്നേരമായി, നാലേ മുക്കാൽ അഞ്ച് മണി വരെ. ഇപ്പോഴത്തെ അവസ്ഥ പലതും ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, ചിലത് വിരിയാൻ നിൽക്കണു. പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ നോക്കി എന്ത് ഭംഗിയാണ് കാണാൻ. നോക്കി അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണേ. ഇതൊക്കെ നമ്മുടെ പറമ്പിലുള്ള കേട്ടാ, വേറെ പുറത്തേക്കൊന്നും പോണ്ട. ഏ കുറേ ഇങ്ങനെ വിരിയാൻ നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്കിതെല്ലാം പറിച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇന്നൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ നാളേക്ക് അതൊക്കെ ചീഞ്ഞ് നാശമായി പോവും. അത്യാവശ്യം അത് ഇതേപോലെയൊക്കെ വിരിഞ്ഞിട്ടുള്ളതാണെങ്കിൽ നല്ല ഉണ്ട്, അതൊക്കെ വിരിഞ്ഞ് നിൽക്കണതാ. ഇത് കുറേ വിരിയാൻ കിടക്കുന്നുണ്ട്. ഉണ്ടോ, ഇതൊക്കെ വിരിയാനായിട്ട് കിടക്കുക. ഇത് ഇതൊക്കെ നമുക്ക് എന്തായാലും പറിച്ചെടുത്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നാളെ നാളെ നേരം വെളുക്കുമ്പോഴേക്ക് ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ നാശാവും. അപ്പോൾ നമുക്കിതൊന്ന് ഒക്കെ എടുത്ത് ബക്കറ്റിലാക്കി വെക്കാം.
അപ്പൊ ഇതൊക്കെ നോക്ക്, അവിടെ വലുതായിട്ടുണ്ട് ട്ടോ. അവിടെ വലുതായിട്ടുണ്ട്. ആ രീതിയിൽ വലുതായിട്ടുണ്ട്. ആ അവിടെ വലുതായി. നമുക്ക് പെട്ടെന്ന് പഴിച്ചിരിക്കണോ?
ചവിട്ടി പൊട്ടിക്കല്ലേട്ടാ.
ഇല്ല, ഞാൻ നോക്കിട്ടാ നോക്കുന്നിപ്പോ.
അപ്പൊ ഗൈസ്, നമുക്കിങ്ങനെ പതിക്ക് തന്നെ അടിക്കുന്ന ഇങ്ങനെ പറിച്ചെടുത്തു. കണ്ടോ,
നോക്കട്ടെ, ഏ നോക്കട്ടെ
പറിച്ചെടുത്തു. അടിയിന്ന് എടുക്കണം, നല്ല അടിയിലേക്ക് പോയിണ്ടാവും ഇത്. ആഹാ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ലെവലാണ്.
നോക്കട്ടെ. ഹായ്, നോക്ക് നിങ്ങള്
കണ്ടോ, ഫ്രഷ് സാധനങ്ങൾ.
നിങ്ങൾ നോക്ക്, ഞാൻ വെച്ചിട്ട് അത്
കായൊക്കെ എടുത്ത് ഏ മറിച്ചെടുക്ക.
ഞാൻ ആ ഇവിടെ ക്ലീനായി, അവിടെ ക്ലീനായി.
കുറച്ച് കുറച്ച് നമ്മൾ ഇങ്ങനെ കത്തി കൊണ്ട് കുത്തിയെടുത്തപ്പോൾ കത്തി പൊട്ടി, കത്തി പകുതി പൊട്ടി.
കണ്ട
പിന്നെ അത് മാത്രമല്ല, ഇത് ശരിക്കും നല്ല താഴ്ചയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഞാനത് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ല, നല്ല താഴ്ന്നിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഇതാണ്ട ഇത്രയ്ക്കധികം മണ്ണിൻ്റെ അടിയിലേക്ക് നല്ലപോലെ താഴ്ന്നു പോകുന്നുണ്ട്.
ഓ വാങ്ങുന്നില്ല.
അപ്പം ഞാൻ ഈ കത്തി കൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കുമ്പോൾ കുറേ പകുതിയൊക്കെ കട്ടായി പോവാ കണ്ടാ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നന്നായി താഴ്ത്തി എടുക്കണം. കണ്ടാ, നമ്മളിങ്ങനെ കട്ട് കത്തി നല്ല ആഴത്തിൽ പോയിട്ട് എടുത്തപ്പോൾ എത്ര ലെങ്ത് ഉണ്ട് അതിൻ്റെ. നമ്മൾ എടുത്തതൊക്കെ പകുതി കുറേ കട്ടായിട്ട് പോയിട്ടുണ്ട്.
കണ്ടോ, അതാണ് ശരിക്കുള്ള ആ ഒരു മറ്റേ കൊട പോലെ വിരിഞ്ഞിട്ടുള്ള കൂണ്. ശരിക്കും ഇതേപോലെ കിട്ടുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി കിട്ടും.
അത്യാവശ്യം നനഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇത് ചെറിയത് പൊട്ടിക്കണ്ടല്ലേ?
ഇതിപ്പോ നമുക്ക്
പൊട്ടിക്കണ്ട.
മുട്ടായിട്ടാണ് കിട്ടിയേക്കണേ. മുട്ടായിട്ട് കിട്ടിയോണ്ട് നമുക്ക് ക്വാണ്ടിറ്റി കുറവായിരിക്കും. എന്നാലും നമുക്കിത് വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല. പൊട്ടിപ്പോയി, കുറച്ച് പൊട്ടി. കണ്ടോ, നല്ല ഫ്രഷ് കൂണട്ടാ.
ചലഞ്ച്.
തന്നെ കത്തിക്കണെന്ന് നോക്കാനാ.
ഓ വാവ്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് കുത്തണ്ടേ? നല്ല കൂണും മാടി ചോദിച്ചു, കുനിയതും മാടി ചോദിച്ചിട്ട് കുത്തിയാണ്.
തോടിൻ്റെ സൈഡിലുണ്ട്.
ഏ
കുറച്ച് ടാസ്ക്കാണ് സംഭവം. എങ്ങനെ പറിച്ചെടുക്കാം, അവിടെ ഒക്കെ നിൽക്കുന്നുണ്ട്. കൂണിൻ്റെ പോലെ തന്നെ അവൻ പാമ്പുകളുടെ നല്ല നല്ല ശേഖരങ്ങളുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ശ്രദ്ധിച്ചും കണ്ടും ചെയ്യണം. ഓക്കെ, നമ്മളെ ഒരു ബക്കറ്റ് ഏകദേശം നിറഞ്ഞു കേട്ടോ. ഈ വിരിഞ്ഞിട്ടുള്ള സംഭവങ്ങൾ കാരണം പെട്ടെന്ന് നമ്മുടെ ബക്കറ്റ് നിറയും. ആ മുട്ടുകളായ കാരണമാണ് മൊത്തം വിരിഞ്ഞിട്ടുള്ളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ബക്കറ്റ് പോരാ നമുക്ക്. ഓക്കെ, നമ്മുടെ ഒരു ബക്കറ്റ് നിറഞ്ഞു. പക്ഷേ ഇനിയും സാധനങ്ങൾ ഇതങ്ങനെ കൂണ അവിടെ നിന്നൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്.
കണ്ടോ,
ഇഷ്ടം പോലെ ഇനിയും പറിച്ചെടുക്കാൻ കിടക്കണം,
നിറഞ്ഞിട്ട് ബക്കറ്റ് നനഞ്ഞു.
ഒക്കെ പറിച്ചെടുക്കാൻ
നീ ഇതൊന്നും പറ്റില്ല കേട്ടോ.
കിടക്കണം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നേരത്തെ ബക്കറ്റ് നിറഞ്ഞു.
നമുക്കിതൊന്നും ഇടാൻ പ-
അതിന് ശേഷം ഇപ്പം വേറെ ബക്കറ്റ് പകുതി മുക്കാൽ ഭാഗം അതിൻ്റെ. നല്ല മഴക്കാറുണ്ടായിരുന്നു. പിന്നെ അടിയിലങ്ങോട്ട് കുത്തി പറിച്ചെടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. ഇത് നമുക്ക് ഇതൊക്കെ ശരിക്കും മുട്ടാണ്. ഇതൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബക്കറ്റൊന്നും പോരാ, ജാതി രസമായിരിക്കും കാണാം. പക്ഷെ നമുക്ക് വിരിയാൻ വരെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളും. ഇപ്പോൾ തന്നെ മഴ വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഇപ്പോൾ പിടിക്കുന്നത്. അപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് കണ്ണോടിച്ച് നോക്കണം എവിടെയെങ്കിലൊക്കെ ഉണ്ടോന്ന്. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു ബക്കറ്റ് ഇത് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇത് ഇതിലൊന്നല്ല, അത് ശരിക്കും വിരിഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് ഇത് ഈ ബക്കറ്റൊന്നും പോരാ.
ചെരിഞ്ഞിട്ട് കാണണം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനി മൊത്തമായിട്ട് ചെരിച്ചിട്ട് ഇങ്ങനെ നമുക്ക് മൊത്തമായിട്ട് കാണാം. ഇതിലിപ്പോൾ മണ്ണാണ്, അപ്പോൾ നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ടിട്ട് കാണാം. അപ്പോൾ ഏകദേശം നമ്മുടെ കൂണ് ഇങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അത്യാവശ്യം ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.